നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥിര നിയമനമാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സുപ്രീം കോടതിയിലെ court master, senior personal assistant, personal assistant എന്നീ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് നിയമനത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവരിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ കൂടി ചെയ്യണം. കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം കോർട്ട് മാസ്റ്റർ, അതുപോലെ senior personal assistant, personal assistant എന്നീ പോസ്റ്റുകളിലേക്കാണ് ഈ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ആകെ ഒഴിവുകളുടെ എണ്ണം 107 ആണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ട് വേണം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുവാനായിട്ടുള്ളത്. www.sci.gov.in എന്നുള്ള സുപ്രീം കോടതി വെബ്സൈറ്റിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസ് ഒക്കെ നോക്കി മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ സൈറ്റ് വഴി തന്നെ വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഡിസംബർ 25 2024 ആണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിലും നിങ്ങൾ ഡിസംബർ 25 വരെ വെയിറ്റ് ചെയ്യാതെ താല്പര്യമുള്ളവർ, എലിജിബിൾ ആയിട്ടുള്ളവർ നേരത്തെ തന്നെ അപ്ലൈ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാന സമയത്ത് നിങ്ങൾ അപ്ലൈ ഏതെങ്കിലും കാരണവശാൽ അപ്ലൈ ചെയ്യാതിരിക്കാൻ കഴിയാതെ പോയി കഴിഞ്ഞാൽ ഈ അവസരം നഷ്ടപ്പെടുമെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇനി നമുക്ക് ഈ പോസ്റ്റുകളുടെ യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ പോസ്റ്റ് കോർട്ട് മാസ്റ്റർ എന്നുള്ളതാണ്. Short hand, court master short hand എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ട അടിസ്ഥാന യോഗ്യത നിയമബിരുദം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ് അറിഞ്ഞിരിക്കണം. അതോടൊപ്പം കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. അതേപോലെ 5 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമായും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. പ്രായപരിധി പറയുകയാണെങ്കിൽ 30 മുതൽ 45 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. കോർട്ട് മാസ്റ്റർ ഷോർട്ട് ഹാൻഡ് എന്നുള്ളതാണ് ഈ പോസ്റ്റിൻ്റെ പേര്. അടുത്ത post senior personal assistant bar personal assistant എന്നുള്ളതാണ്. ഇതിലേക്ക് വേണ്ട യോഗ്യത അടിസ്ഥാന യോഗ്യത ബിരുദമാണ്. അതോടൊപ്പം കമ്പ്യൂട്ടർ ഷോർട്ട് ഹാൻഡ് അറിഞ്ഞിരിക്കണം. അതേപോലെ കമ്പ്യൂട്ടർ നോളജ് ഉണ്ട്, ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ് അറിഞ്ഞിരിക്കണം, കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം എന്നാലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്കുള്ള പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആകെ 107 ഒഴിവുകളാണെന്ന് പറഞ്ഞു. ഇതിലേക്ക് അപേക്ഷാ ഫീസുണ്ട്. നിങ്ങൾ അപേക്ഷാ ഫീസും ഓൺലൈനായിട്ട് തന്നെ വേണം സമർപ്പിക്കാനായിട്ടെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 1000 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർ, അതുപോലെ ഡിസബിലിറ്റി ഉള്ളവർ, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് 250 രൂപ മാത്രം ഫീസായിട്ട് നൽകിയാൽ മതിയാവും. ബാക്കി എല്ലാവരും ഓൺലൈനായിട്ട് 1000 രൂപ നിർബന്ധമായും ഫീസ് അടയ്ക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, ഇതിലേക്കുള്ള എല്ലാ ഡീറ്റെയിൽസും www.sci.gov.in എന്നുള്ള സുപ്രീം കോടതി വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഈ സൈറ്റ് വഴി വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 2024 ഡിസംബർ 25 വരെയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ താല്പര്യമുള്ള ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക, അവർക്കും അപ്ലൈ ചെയ്യാൻ അവസരം ലഭിക്കട്ടെ. Thank you.